ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമചന്ദ്രന്റെ തികഞ്ഞ ഭക്തനായ ഹനുമാൻ സ്വാമി ശിവവൈഷ്ണവ ചൈതന്യത്തോടെ കുടികൊള്ളുന്ന, തന്റെ ഭക്തി തെളിയിക്കാനായി നെഞ്ചു പിളർന്ന് കാണിച്ച ഭക്ത ഹനുമാന്റെ രൂപമുള്ള, ഇന്ത്യൻ കരസേന നേരിട്ട് നോക്കി നടത്തുന്ന തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ പാങ്ങോട് ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഹനുമാൻ സ്വാമിയുടെ ജനനത്തെ പറ്റി പറയുന്നത്, ഗണപതി ഭഗവാന്റെ ജനനശേഷം ഉമാമഹേശ്വരന്മാർ വാനര രൂപത്തിൽ വനത്തിൽ പ്രവേശിക്കുകയും അവിടെ കാട്ടുപഴങ്ങൾ ഭക്ഷിച്ചും അരുവിയിലെ ജലം കുടിച്ചും ആനന്ദത്തോടെ അവർ ജീവിക്കുകയായിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം വാനരരൂപിയായ പാർവതി ദേവി ഗർഭിണിയാകുകയും എന്നാൽ വാനരാവസ്ഥയിൽ ഗർഭം ധരിച്ചതിനാൽ തന്റെ ശിശു വാനരനായിരിക്കുമെന്ന് പാർവതി ദേവി ഭയപ്പെടുകയും ചെയ്തു. സ്വർഗലോക സുന്ദരിയായ പാർവതി ദേവി ഒരു കുരങ്ങിന് ജന്മം കൊടുക്കുന്നത് പാർവതീദേവിക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമായിരുന്നു. അങ്ങനെ ശ്രീ മഹാദേവൻ തന്റെ യോഗശക്തി കൊണ്ട് പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുക്കുകയും ഇവന്റെ മാതൃപദം അലങ്കരിക്കാൻ ദേവി താല്പര്യപ്പെടുന്നില്ല, ഇവനെ സംരക്ഷിക്കൂ എന്ന് മഹാദേവൻ വായുദേവനോട് കൽപ്പിക്കുകയും ചെയ്തു. ഇത് മഹാഭാഗ്യമായി കണ്ട് പാർവതി ദേവിയുടെ ഗർഭസ്ഥ ശിശുവിനെ വായുദേവൻ ഏറ്റുവാങ്ങി മാറോട് ചേർത്തുകൊണ്ട് ത്രിലോകങ്ങളെല്ലാം സഞ്ചരിക്കുകയും കാലങ്ങൾ കടന്നു പോകുകയും ചെയ്തു. അങ്ങനെ ഗർഭം പരിപക്വമായി തീരുകയും ചെയ്തു. എന്നാൽ വായു ഭഗവാന് ഒരു സംശയം തോന്നി, ഈ ഗർഭസ്ഥ ശിശു ആരിലൂടെയാണ് ജനിക്കേണ്ടതെന്ന്. അന്ന് കേസരി എന്ന വാനരരാജന്റെ പത്നിയായ അഞ്ജന ഒരു പുത്രനായി തപസ് ചെയ്യുന്ന സമയമായിരുന്നു. വായു ഭഗവാൻ ഇതറിയുകയും വായുദേവൻ അഞ്ജനയ്ക്ക് മുന്നിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു. പുത്രന് വേണ്ടിയുള്ള ഈ തപസ് ഇവിടെ അവസാനിപ്പിക്കൂ എന്ന് പറയുകയും നിന്റെ ഗർഭപാത്രത്തിലേക്ക് ശ്രേഷ്ഠനും അതുല്യനുമായൊരു പുത്രനെ ഞാൻ നിക്ഷേപിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അഞ്ജന ആനന്ദ സമുദ്രത്തിൽ ആറാടുകയും വായു ഭഗവാനോട് നന്ദി പറയുകയും ഗർഭം ഏറ്റുവാങ്ങുകയും ചെയ്തു. അങ്ങനെ അഞ്ജന സൂര്യ തേജസ്സും ബലവാനുമായ ഒരു പുത്രന് ജന്മം നൽകുകയും ചെയ്തു. വാനരരൂപിയായ ഈ പുത്രന്റെ തേജസ് ആരെയും മയക്കുന്നതായിരുന്നു. അഞ്ജനേയനായ ഈ പുത്രനാണ് പിൽക്കാലത്ത് ഹനുമാൻ സ്വാമിയായി മാറിയത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, കന്യാകുമാരി ജില്ലയിലെ ആർവാഴ്മൊഴി എന്ന സ്ഥലം, അതായത് ഇന്നത്തെ അരസുരിയിൽ നിന്നും 1836-ൽ തിരുവിതാംകൂർ നായർ ബ്രിഗേഡ് വാർഷിക പരിശീലനം നടത്തുന്നതിനിടയിൽ ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്നും ഒരു ശിവവിഗ്രഹം ലഭിക്കുകയും ഇത് പാളയം സൈനിക ക്യാമ്പിൽ വെച്ച് പ്രതിഷ്ഠിച്ച് പൂജിക്കുകയും ചെയ്തു. പിന്നീട് പാങ്ങോട് സൈനിക ക്യാമ്പിലേക്ക് മാറ്റുകയും അവിടെ പൂജകൾ ചെയ്യുകയും ചെയ്തു.
ഭടന്മാർ കോട്ടയ്ക്കടുത്ത് നായർ ബ്രിഗേഡ് ഭടന്മാർ ആരാധിച്ചു പോന്നിരുന്ന ഹനുമാൻ സ്വാമി വിഗ്രഹവും പാങ്ങോട് പ്രതിഷ്ഠിക്കുകയും പൂജകൾ ചെയ്യുകയുമുണ്ടായി. മഹാവിഷ്ണു, മഹാദേവൻ, മഹാഗണപതി, നാഗരാജാവ് എന്നീ പ്രതിഷ്ഠകൾ ഇന്നിവിടെയുണ്ടെങ്കിലും ഹനുമാൻ സ്വാമിയാണ് പ്രധാന ദേവനായി ഇവിടെ ആരാധിക്കുന്നത്. പാങ്ങോട് സൈനിക താവളത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി കേടുപാടുകൾ പറ്റിയ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹമുണ്ടായിരുന്നു. 1986-ൽ താന്ത്രിക വിധി പ്രകാരം ചൈതന്യം വിഷ്ണു വിഗ്രഹത്തിൽ ആവാഹിച്ച് കേടുപാട് പറ്റിയ വിഗ്രഹം കടലിൽ ഒഴുക്കുകയുമായിരുന്നു. എന്നാൽ അവിടെ യുദ്ധസ്മാരകം സ്ഥാപിക്കപ്പെട്ടതോടെ വിഗ്രഹങ്ങൾ മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന് ദേവപ്രശ്നത്തിൽ തെളിയുകയും 2001-ൽ തിരുമല PTP Nagar റോഡിൽ ഒരു പുതിയ ക്ഷേത്ര സമുച്ചയത്തിനു വേണ്ടി കരസേന ആസ്ഥാന സ്ഥലം അനുവദിക്കുകയും 2006 നവംബർ 17-ന് ശിലാസ്ഥാപനം നടത്തുകയും 2 വർഷം കൊണ്ട് ക്ഷേത്രം പൂർത്തിയാകുകയും ചെയ്തു. 2011 ജൂൺ 30-ാം തീയതി മുതൽ 14 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങളോടെ ശ്രീ ഹനുമാൻ സ്വാമി, മഹാവിഷ്ണു, മഹാദേവൻ, മഹാഗണപതി, നാഗരാജാവ് എന്നീ വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠാ കർമ്മങ്ങൾ നിർവഹിച്ചു.